ഓടിക്കാൻ കൊതിയായിട്ട് കാലം കുറയായി ഒരു പുതിയ ബസ് ഓടിക്കാൻ. യു ഡി എഫിന്റെ കാലത്ത് രണ്ടായിരത്തി എഴുന്നൂറിലധികം പുതിയ ബസ്സുകൾ വാങ്ങി. ഇന്നിപ്പോ കഴിഞ്ഞ ദിവസം മാവേലിക്കരയിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് പോയ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് നാല് മരണമുണ്ടായി. പത്ത് വർഷം പഴക്കമുള്ള ബസ്സാണ്. യു ഡി എഫിന്റെ കാലത്ത് പുതിയ ബസ് വാങ്ങി അഞ്ചു വർഷം മാത്രമേ സൂപ്പർ ക്ലാസ് റൂട്ടുകൾ എന്ന് പറയുന്ന ദീർഘദൂര റൂട്ടുകൾ ഓടിക്കുകയുള്ളൂ. അഞ്ചു വർഷം കഴിഞ്ഞാൽ പിന്നെ അത് ഓർഡിനറിയായി ഓടിക്കും. ഇവിടെ ഓർഡിനറിയായി ഓടിക്കേണ്ടുന്ന ബസ്സാണ് ദീർഘദൂര യാത്രയ്ക്ക് പോകുന്നത്. ഹെയർപിൻ വളവുകളിലും ഹൈ റേഞ്ചിലും എല്ലാം ഓടിക്കുന്നത് ഈ ബസ്സുകളാണ്. ആ ബസ് സാഹസികമായിട്ടാണ് ഡ്രൈവർമാർ ഓടിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു അപകടമുണ്ടായി ബസ്സിന് കേടുപാടുണ്ടായാൽ ഡ്രൈവർമാർ അതിന് നഷ്ടപരിഹാരം കൊടുക്കണമെന്നുള്ള വിചിത്രമായ നിയമമാണ് ഇത് K S R T C നിലനിൽക്കുന്നത്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. അങ്ങനെ ജീവൽ പ്രശ്നങ്ങളാണ്. K S R T C ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നാം തീയതി കഴിഞ്ഞാൽ വീട്ടിൽ പോകാൻ കഴിയില്ല. ഓരോ ദിവസവും വീട്ടിൽ പോകുമ്പോൾ വീട്ടുകാരെ ശമ്പളം കൊണ്ടുവരും കൊണ്ടുവരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ന് പത്താം തീയതിയായി, ഇനി എന്ത് കിട്ടുമെന്ന് യാതൊരു നിശ്ചയവുമില്ല. അങ്ങനെ ജീവനക്കാരെ ഇത്രയധികം ദ്രോഹിച്ചിട്ടുള്ള ഒരു സർക്കാരിനെതിരായി നിരന്തരം സമരം ചെയ്യുന്ന ഏക പ്രസ്ഥാനം അത് ടി ഡി എഫ് മാത്രമാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ടി ഡി എഫിന്റെ സമര ടി ഡി എഫിന്റെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള സമര പോരാട്ടങ്ങളിൽ ഒന്നാണ് ഇന്ന് നടക്കുന്ന ഈ രാപ്പകൽ സമരം. ഇന്നലെ രാവിലെ മുതൽ ഇന്ന് രാവിലെ വരെ നടന്ന ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ശ്രീ കെ മുരളീധരൻ അവരെ ക്ഷണിക്കുന്നു. ടി ഡി എഫിന്റെ general secretary Shri V S Sivakumar.
പ്രിയമുള്ള Shri M Vincent M L A, നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റ്, ബഹുമാനായ ശ്രീ കെ മുരളീധരൻ, മുൻ K P C C president, Shri Sony, Shri Padmakumar, Shri V R Prathapan I N D സിയുടെ പ്രസിഡന്റ്, മറ്റു ടി ഡി എഫിന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരായ സഹോദരി സഹോദരന്മാർ, ഞാനൊരു പ്രസംഗത്തിന് ഈ അവസരത്തിൽ മുതിരുന്നില്ല. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ടി ഡി എഫിന്റെ ഈ രാപ്പകൽ സമരം ഇന്നിവിടെ ബഹുമാനായ ശ്രീ കെ മുരളീധരൻ അദ്ദേഹത്തിന്റെ ഈ പ്രസംഗത്തോടുകൂടി ചടങ്ങ് ഇന്നിവിടെ അവസാനിക്കുക. നമ്മൾ ആവശ്യപ്പെടുന്നത് തികച്ചും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ സമരം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജോലി ചെയ്യുന്നതിന് ശമ്പളം ലഭ്യമാകാത്തതുകൊണ്ട് ശമ്പളം ലഭ്യമാക്കണം, ശമ്പളം നൽകണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തെവിടെയെങ്കിലും ജോലി ചെയ്ത തൊഴിലാളികൾക്ക് കൂലി കൊടുക്കാത്തൊരു സർക്കാരുണ്ടോ? അങ്ങനത്തെ സർക്കാരാണ് കേരളത്തിൽ പിണറായി വിജയന്റെ സർക്കാർ എന്നുള്ളത് വളരെ അപമാനകരമായ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. തൊഴിലാളി വർഗ പാർട്ടിയാണ് ഞങ്ങൾ എന്ന് അഭിമാനപൂർവ്വം പ്രസംഗിച്ച് നടക്കുന്ന ഈ ഗവൺമെന്റിന്റെ പ്രതിനിധികൾ ശമ്പളം പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് എട്ടെത്ര വർഷമായി തുടർഭരണവും ഒരു മാസം പോലും, ബഹുമാനായ ശ്രീ കെ മുരളീധരന് അദ്ദേഹത്തിന് അറിയാം, ഒരു മാസം പോലും കൃത്യമായി ശമ്പളം കൊടുക്കാത്തൊരു ഗവൺമെന്റാണ്. ആ സമയത്താണ് നമ്മൾ യു ഡി എഫിന്റെ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത്. ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അറുപത് മാസവും ഒരു മാസത്തിന്റെ അവസാനത്തെ ദിവസം ശമ്പളം കൊടുത്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. എന്ത് ന്യായമാണ് ഇവർക്ക് പറയാനുള്ളത്? ജീവനക്കാരെ അവരുടെ അവകാശങ്ങൾ മുഴുവൻ കവർന്നെടുത്ത് ശമ്പളം കൊടുക്കാതെ, മുപ്പത്തിരണ്ട് ശതമാനം ഡി എ കുടിശ്ശിക ഡി എ കൊടുക്കാതെ, ശമ്പള പരിഷ്കരണത്തിന് വേണ്ടി ചർച്ച നടത്തി തീരുമാനമെടുത്തിട്ട് അത് ഗവൺമെന്റോട് നടക്കാതെ, ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ഗവൺമെന്റ്, ഇതിനെതിരായി നമ്മൾ ശക്തമായ സമരമാണ് കഴിഞ്ഞ ദീർഘനാളുകളായി നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. നമ്മുടെ സമരത്തെ ഒറ്റിക്കൊടുക്കുന്നതിലേക്ക് വേണ്ടിയാണ് സർക്കാർ വിലാസ സംഘടനകളായ സി I T പോലെയുള്ള സംഘടനകൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും അതുകൊണ്ട് തന്നെ റഫറണ്ടം നടത്താൻ ഈ ഗവൺമെന്റിന് പേടിയാണ്. കാരണം തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ, അതിന് ടി ഡി എഫിന് അനുകൂലമായി തൊഴിലാളികൾ വോട്ടുകൾ രേഖപ്പെടുത്തും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇന്നലെ വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങാണ്. വളരെ സജീവമായി ഇന്നലെ രാത്രിയൊക്കെ തന്നെ അർദ്ധരാത്രിയിൽ പന്ത്രണ്ടരയ്ക്ക് പ്രകടനം നടത്തി. വൈകുന്നേരം ഞങ്ങളൊരു എന്താണ് പ്രതിഷേധ അഗ്നി കത്തിച്ചു. മുഴുവൻ നേതാക്കന്മാരും, കേരളത്തിലെ അറിയപ്പെടുന്ന മുഴുവൻ നേതാക്കന്മാരും നമ്മുടെ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നു. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വളരെ ഐതിഹാസികമായ ഒരു സമരമാണ് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ രാപ്പകൽ സമരത്തിലൂടെ നടത്തിയത്. ഈ സമരത്തെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുന്നു. കൂടുതൽ ശക്തമായ സമരത്തിന്റെ പോരാട്ടത്തിന് ഈ രാപ്പകൽ സമരം ഊർജം നൽകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ബഹുമാനായ ശ്രീ കെ മുരളീധരൻ നമ്മുടെ ഈ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ബഹുമാനപ്പെട്ട Shri Vincent M L A, മുൻ മന്ത്രി കൂടിയായ Shri V S Sivakumar, I N T സിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രതാപൻ ഉൾപ്പെടെ ഈ സമരത്തിൽ നിന്ന് പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ, ഇന്നിപ്പോ കേരളത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്നലെ ഉപവാസം ഉദ്ഘാ ഏകദിന ഉപവാസം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു വാചകം ഞാൻ അടിവരയിടുക. കേരളത്തിൽ മാസത്തിന്റെ ആരംഭത്തിൽ ശമ്പളം കൊടുക്കാത്ത കേരളത്തിലെ ഏക പൊതുമേഖലാ സ്ഥാപനമായി K S R T C മാറിയിരിക്കുകയാണ്. അങ്ങനെ ശമ്പള പരിഷ്കരണത്തിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ശമ്പളം ഉണ്ടെങ്കിലല്ലേ പരിഷ്കരിക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് ശമ്പളം തന്നെയില്ല, പിന്നെ പരിഷ്കരണവുമില്ല, ഡി എ ഇല്ല, ഒരേർപ്പാടുമില്ല. ഏറ്റവും രസകരമായ കാര്യം, ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനമാണ്. എന്തൊക്കെയായിരുന്നു കൊണ്ട് റഷ്യൻ വിപ്ലവകാലത്ത് പറഞ്ഞ എന്തൊക്കെയാ? എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം, ഇതൊക്കെ പറഞ്ഞ് സർക്കാർ ഭരിക്കുമ്പോഴാണ് മാസ ശമ്പളം കൊടുക്കാത്ത ഒരു ഡിപ്പാർട്ട്മെന്റ് കേരളത്തിൽ തന്നെയുള്ളത്. എന്നാലിവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ മന്ത്രിയെ അനുകൂലിച്ചുകൊണ്ട് കുറെ വിദ്വാൻമാരിപ്പോ ഇറങ്ങിയിട്ടുള്ളത് റെക്കോർഡ് കളക്ഷൻ എന്നാണ്. ഇപ്പൊ നഷ്ടത്തിലാണെന്നുള്ള അഭിപ്രായമില്ല. റെക്കോർഡ് കളക്ഷൻ, ആ കളക്ഷൻ ഇങ്ങനെ കിട്ടുന്നത് മന്ത്രി വണ്ടി ഓടിച്ചിട്ടാണോ? മന്ത്രി ഏതോ ഒന്ന് രണ്ട് ബസ്സൊക്കെ ഓടിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഹെവി ലൈസൻസ് ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഹെവി ലൈസൻസ് ഇല്ലാത്തവര് വണ്ടി ഓടിക്കാൻ പാടില്ല എന്നാണ് നിയമം. ആനേന്റെ പുറത്ത് പിന്നെ ആർക്കും കയറാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആന വണ്ടിക്ക് അങ്ങനെയല്ല. ആന വണ്ടി ഓടിക്കണമെങ്കിൽ ഹെവി ലൈസൻസ് വേണം. ആനപ്പുറത്ത് കയറുന്ന പോലെയല്ല ആന വണ്ടി ഓടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മന്ത്രിക്ക് ലൈസൻസ് ഉണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും റെക്കോർഡ് കളക്ഷൻ എന്ന് പറയുമ്പോൾ ഈ കളക്ഷൻ എങ്ങനെയാ ഉണ്ടായത്? എങ്ങനെയാ? ഡ്രൈവർമാര് വണ്ടി ഓടിച്ചിട്ടല്ലേ കളക്ഷൻ ഉണ്ടായത്? കണ്ടക്ടർമാര് കൃത്യമായിട്ട് ടിക്കറ്റൊക്കെ മുറിച്ചു കൊടുത്തോണ്ടല്ലേ കാശുണ്ടായത്? പക്ഷെ അങ്ങനെ റെക്കോർഡ് കളക്ഷനുള്ളപ്പോ പിന്നെ ശമ്പളത്തിന് എന്താ കുഴപ്പം? പിന്നെ എന്താ ശമ്പളം കൊടുക്കുന്നതിന് തടസ്സം എന്താ? അപ്പൊ തന്നെ ഒരുപാടുണ്ടല്ലോ ലക്ഷറി കോച്ചുകളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. പഴയ നമ്മുടെ മുഖ്യമന്ത്രി കയറിയ വണ്ടിയാണല്ലോ ഇപ്പോ ബാംഗ്ലൂരേക്ക് സർവീസ് നടത്തുന്നത്. അത് അന്ന് അവർ കയറിയപ്പോ തന്നെ വണ്ടിയുടെ പ്രാധാന്യം പോയി. പിന്നെ മുഖ്യമന്ത്രി കയറിയ വണ്ടിയാന്ന് പറഞ്ഞപ്പോ തന്നെ ആദ്യ ആൾക്കാരൊന്നും ആ വണ്ടിയിൽ കയറുന്നില്ല, വേറെ വണ്ടികളാ കയറുന്നത്. പിന്നെ ഇപ്പൊ പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്ന് വരുമ്പോ കുന്നമംഗലത്ത് എത്തിയപ്പോഴൊരു പച്ച നിറത്തിലൊരു കടുവേന്റെ ചിത്രമുള്ള ഒരു K S R T C. അപ്പൊ ഞാൻ ഇതെന്താന്ന് ചോദിച്ചു, നിറവ്യത്യാസം, എന്താ ജംഗിൾ ജേണി അത് ഞാൻ കടുവയുടെ ചിത്രം കൂടെ വെച്ചിട്ടുണ്ട് ഒരു പ്രത്യേക നിറത്തിൽ. അതിനും സവാരി, കാരണം ബത്തേരിയും കൽപ്പറ്റയും മാനന്തവാടിയൊക്കെ മുമ്പേ ബസ് സർവീസ് ഉണ്ട്. അതിന് ഈ ജംഗിളിന്റെ പേരുണ്ട കാര്യമൊന്നുമില്ല. അത് അവിടെ വനപ്രദേശമാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇവരുടെയൊക്കെ മുമ്പ് തന്നെ എത്രയോ കാലം മുമ്പ് തന്നെ ആ ഭാഗങ്ങളിലൊക്കെ കെ എസ് ആർ ടി സിയും സാധാരണ ബസ്സുകളൊക്കെ ഓടിക്കാറുണ്ട്. അതിന് പ്രത്യേകിച്ച് ജംഗിൾ സവാരിയുടെ ആവശ്യമൊന്നുമില്ല. പഴയ വണ്ടിയൊക്കെ പെയിന്റ് അടിച്ചു കൊണ്ടുവരും. അപ്പോ ഒരു പുതിയ ബസ്സും വാങ്ങുന്നില്ല. മുമ്പേ ബഡ്ജറ്റിലൊക്കെ ഉണ്ടായിരുന്നല്ലോ എത്ര മറ്റേ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാൻ പോകാന്നൊക്കെ ഉണ്ടായി. പക്ഷെ ഇലക്ട്രിക് ബസ് ഒരു ഒരു ബസ്സും വാങ്ങുന്നില്ല. കളക്ഷനുണ്ട്, ശമ്പളം കൊടുക്കില്ല. സമരം ചെയ്തതിന്റെ പേരിൽ ഉള്ളതും കൂടെ കൊടുക്കില്ല. എത്രയോ തവണ പറയും ഒന്നാം തീയതി എന്നൊരു ദിവസം കഴിഞ്ഞ ശമ്പളം കൊടുത്തിരിക്കുന്നതാണ് ഈ മന്ത്രി മാറിയപ്പോ പറഞ്ഞത്. മറ്റേ മന്ത്രിയാണെങ്കിൽ, പണ്ട് ഉണ്ടായിരുന്ന മന്ത്രിയാണെങ്കിൽ മെയ് മാസത്തിലാണ് സമരം ചെയ്ത ജീവനക്കാർക്കെതിരായിട്ട് നടപടിയെടുത്തത്. ഏത് മെയ് മാസം മെയ് മാസം ഒന്നാം തീയതി ആണല്ലോ സർവരാജ്യ തൊഴിലാളി ദിനം. അപ്പൊ ആ ഗവൺമെന്റിലെ മന്ത്രി ഇവ ഇവിടെ ജീവനക്കാർ സമരം ചെയ്ത ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. സെക്രട്ടേറിയറ്റിന് ഇവിടെ ഒരുപാട് സമരങ്ങളുണ്ട്. പക്ഷെ ആ സമരങ്ങളൊക്കെ ഒന്നുകിൽ പറഞ്ഞ പോലെ ഡി എ കുടിശ്ശികയ്ക്ക് വേണ്ടി മാത്രമുള്ള സമരം, അല്ലെങ്കിൽ ശമ്പള പരിഷ്കരണത്തിനുള്ള സമരം. ഇത് ജോലി ചെയ്തതിന് ശമ്പളം ചോദിച്ചിട്ടൊരു സമരം നടക്കുകയാണ് കേരളത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ സമരം ഇതിലും വരെ നാണക്കേട് പറയുന്നു. എല്ലാ രംഗത്തും മുൻപന്തിയിലുമല്ലേ പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് മുൻപന്തിയിൽ, മറ്റേ ആരോഗ്യ രംഗത്ത് മുൻപന്തിയിൽ എന്നൊക്കെ പറയുന്ന ഒരു സംസ്ഥാനത്ത് ജോലി ചെയ്തതിന് ശമ്പളം ചോദിച്ച് അത് ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഭരിക്കുന്ന കേരളത്തിൽ സമരം ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് ആർക്കാ? എന്നാൽ ഈ മുഖ്യമന്ത്രി ഇതുപോലെ അറിയുന്നുണ്ടോ? ഇവരിപ്പോ എല്ലായിടത്തും നടക്കുന്ന എന്താ അറിയോ? ഇവിടെ പറഞ്ഞാൽ ഉള്ള തൊഴിലാളികളെ പിരിച്ചുവിട്ടു. പല ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് പോലും നോക്കൂത്തിയായി നിർത്തിക്കൊണ്ട് ഡെയിലി വേജസ് എടുക്കുകയാണ്. ഇപ്പൊ ഒരു ഒരു മറിയിടാൻ വേണ്ടി ഇപ്പൊ കുടുംബശ്രീ എന്ന് പറയുന്നുണ്ട്. കുടുംബശ്രീയിലെ അംഗങ്ങളാരാ? കുടുംബശ്രീയിലെ അംഗത്വം കിട്ടുമോ ആർക്കെങ്കിലും? ഒരു ഒരു ദാരിദ്ര്യയ്ക്ക് താഴെയുള്ള ഒരു കുടുംബത്തിലെ സ്ത്രീ പോയിട്ട് അംഗത്വം ചോദിച്ചാൽ കിട്ടില്ല. കാരണം സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ സർട്ടിഫിക്കറ്റ് വേണം. അതായത് കുടുംബശ്രീനെ പോലും രാഷ്ട്രീയവൽക്കരിച്ചു. അതുപോലെ സ്ഥിരമായിട്ട് ജോലി കൊടുക്കേണ്ട സ്ഥാനത്ത് എത്രയോ ആളുകൾ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് ഉറക്കമൊഴിച്ചിരുന്ന് പരീക്ഷ എഴുതി പാസ്സായി ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് റാങ്ക് ലിസ്റ്റിൽ വന്നവരെ നിഷ്കരണം ആ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ചെയ്തുകൊണ്ട് ഡെയിലി വേജസുകാർ വെക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പൊ കേരളത്തിൽ. ഏതാണ്ട് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അതെ, എല്ലാ വകുപ്പിനും ഉണ്ട്.
ഇവിടെയാണെങ്കിൽ കെ എസ് ആർ ടി സിയിലെ ഉള്ള ജീവനക്കാരെ പിരിച്ചുവിടുന്നു. ഏതാണ്ട് പത്തിരുപതിനായിരം പേര് ഈ സർക്കാർ വന്നതിന് ശേഷം പിരിച്ചുവിട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇത് എന്തിനു വേണ്ടിയിട്ട് ഇതിനൊരു പൊതുമേഖലാ സ്ഥാപനം നടക്കുക? ഇനിയിപ്പോ ഇതിനെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കാണോ? എനിക്ക് സംശയമുണ്ട്. അപ്പൊ എല്ലാം സ്വകാര്യവൽക്കരിക്കുകയാണ്. പിന്നെ എന്തിനാ മോഡിയെ പറയുന്നത്? എന്തിനാ? എല്ലാത്തിലും മോഡിയുടെ കേരള പതിപ്പാണ്. കാരണം മോഡിയുടെ പാർട്ടിക്ക് ഇവിടെ അധികാരത്തിൽ വരാൻ കഴിയാത്തതുകൊണ്ട് ആ കുറവ് നികത്തുകയാണ് കേരളത്തിൽ ഈ പിണറായിയെ വെച്ചിട്ട്. അങ്ങനെയാണ് ഇവര് മോഡിയുടെ അതേ പ്രവൃത്തിയാണ്. ഒരു കോൺഗ്രസിന്റെ സാമ്പത്തിക നയത്തിനെ കുറ്റം പറയുന്നില്ല. കോൺഗ്രസിന്റെ സാമ്പത്തിക നയം എന്തായിരുന്നു മൻമോഹൻ സിംഗിന്റെ കാലത്ത്? അദ്ദേഹത്തിന്റെ ലോക്സഭയിലെ പ്രസംഗം ഞാനിപ്പോ ഓർക്കണം, അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നപ്പോ ലാഭത്തിൽ ഓടുന്നതും ലാഭത്തിൽ ഓടിക്കാൻ സാധ്യതയുള്ളതുമായ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും അവിടെ തന്നെ നിലനിർത്തണം. എന്നാൽ നൂറ് ശതമാനം നഷ്ടത്തിൽ ഒരിക്കലും ലാഭത്തിലാക്കാൻ പറ്റാത്ത സ്ഥാപനങ്ങളെ മാത്രമേ സ്വകാര്യവൽക്കരിക്കാൻ പാടുള്ളൂ. ഇവിടെ എങ്ങനെയാണോ? റെക്കോർഡ് കളക്ഷനിലെ കെ എസ് ആർ ടി സിയെ സ്വകാര്യവൽക്കരിക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നതെങ്കിൽ ഇവിടെയുള്ള ഓരോ ജീവനക്കാരനും ആയുസുണ്ടെങ്കിൽ അതിനെ ശക്തമായിട്ട് എതിർക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഈ ഒന്നേകാ കൊല്ലം ബാക്കിയുള്ളൂ. ഇത് ഈ Pinarayi K S R T സിനെ മാത്രമല്ല, ഈ സെക്രട്ടേറിയറ്റ് പണയം വെച്ച് ഇറങ്ങി പോകാൻ കേട്ടോ സംശയം. അങ്ങനെ ബാക്കിയെല്ലാം ഏതാണ്ട് ഒരു ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ചോദിക്കുന്നത്, ഈ ഭരണവിലാസ സംഘടനകളെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. പക്ഷേ ഇതിലൊക്കെ ചെറിയ മിണ്ടാപ്രാണികളുണ്ട്. ആ മിണ്ടാപ്രാണികളാണ് എ ഐ ടി സി എന്ന് പറയുന്നത്. കാരണം അവര് അവരുടെ വകുപ്പിൽ നടക്കുന്ന അവരുടെ മന്ത്രിമാരറിയുന്നില്ല. ഇന്നലെ കണ്ടില്ലേ മറ്റേ കാർഷിക വകുപ്പിന്റെ സെക്രട്ടറി ആയിരുന്ന ജി അശോകനെ, അദ്ദേഹത്തിനെ ഇപ്പൊ ചെയ്തത് എന്താ? അദ്ദേഹത്തിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ കമ്മീഷനാക്കി വെച്ചിരിക്കുന്നു. മന്ത്രി പ്രസാദ് അറിഞ്ഞിട്ടില്ല. റവന്യൂ വകുപ്പിൽ നടക്കുന്ന മാറ്റങ്ങൾ മന്ത്രി രാജൻ അറിയുന്നില്ല. പിന്നെ ഇവരൊക്കെ എന്തിനാ ഇതിലിരിക്കുന്ന മന്ത്രിമാരായി? ഒരു നാണവും മാനവും ഇല്ലാതെ. ഇത് പറയുന്നത് ഒറിജിനൽ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞ സി പി ഐക്കാരാ. അതിന്ന് പിളർന്നു പോയവരാണ് സി പി എം. പക്ഷേ ഇന്ന് സി പി എം ആണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ഇവരിപ്പോ സി പി ഐ ഏതാണ്ട് അവശ കലാകാരന്മാർക്കുള്ള പെൻഷൻ കൊടുക്കേണ്ട അവസ്ഥയിലാണ് സി പി എമ്മും അവരുടെ തൊഴിലാളി സംഘടനകളുടെ അവസ്ഥ. ഏതായാലും ഒരു വർഷം കിട്ടി. പിന്നെ വലിയേട്ടൻ റോഡ് ബ്ലോക്ക് ചെയ്ത് സമരം ചെയ്തപ്പോൾ സെക്രട്ടേറിയറ്റ് ബ്ലോക്ക് ചെയ്തിട്ട് സമരം നടത്തി. ഏതായാലും രണ്ടുപേരും ഒരുമിച്ച് ജയിലിൽ കയറാന്നുള്ള മെച്ചം മാത്രമുണ്ട്. ഗോവിന്ദമാഷ കൂടെ വേണമെങ്കിൽ ബിനോയ് വിശ്വത്തിനും കയറാന്നുള്ള ഒഴിച്ചാൽ അധികാരത്തിൽ ഒരു ഗുണവും കിട്ടാത്തവരായി അവരധപ്പതിച്ചിരിക്കുക. അതുകൊണ്ട് ഒരു കാര്യമുള്ളത്, ഈ കെ എസ് ആർ ടി സിയെ നശിപ്പിക്കാനും സ്വകാര്യവൽക്കരിക്കാനും ശ്രമിച്ചാൽ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ടി ഡി എഫിന്റെ ഏകദിന ഉപവാസം ഇവിടെ നടത്തുന്നത്. ഇതൊരു സൂചനയാണ്.
ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ആളെ ഒട്ടിയാൽ ചേരയും തിരിഞ്ഞു കടിക്കുന്നൊരു ചൊല്ലുണ്ട്. ഈ പാവം തൊഴിലാളികളെ കൊണ്ട് വേറെ സർക്കാരിനെതിരായിട്ട് മറ്റു രീതിയിലുള്ള നോൺ വെജിറ്റേറിയൻ സമരത്തിലേക്ക് ഇവരെ നയിക്കരുതെന്ന് മാത്രമേ പിണറായിനോട് പറയുന്നുള്ളൂ. അതിശക്തമായിട്ടുള്ള സമരം നേരിടേണ്ടി വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് മുന്നോട്ട് വന്ന എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെ, ടി ഡി എഫിന്റെ എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഇന്ന് ഏകദിന ഉപവാസം അവസാനിപ്പിച്ചായി പ്രഖ്യാപിക്കുന്നു. രാപ്പകൽ സമരം അവസാനിപ്പിച്ചായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
നന്ദി പറയാൻ ശ്രീ അജയനെ.
ഈ രാപ്പകൽ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ കെ പി സിയുടെ ആരാധ്യനായ ആയിരുന്ന പ്രസിഡന്റ്.
ഭീമയുടെ നൂറാം വാർഷിക ആഘോഷങ്ങൾ ജനുവരി പത്ത് മുതൽ പതിനാല് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത്.